ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. മാനേജർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ക്രെഡിറ്റ് അനലിസ്റ്റ് തസ്തികയിലേക്കാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 63 ഒഴിവുകളാണുള്ളത്. മിനിമം വയസ്സ് വരുന്നത് 25 ആണ്, മാക്സിമം 35 വയസ്സ്. എക്സാം ഉണ്ടായിരിക്കുന്നതല്ല. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇന്റർവ്യൂ മാത്രമാണ് ഉണ്ടാവുക. ക്വാളിഫിക്കേഷൻ വരുന്നത് MBA Finance, PGDBA, PGDBM, MMS Finance, CA, CFA, ICWA ഇവയിൽ ഏതെങ്കിലും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതുകൂടാതെ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. 6 മാസത്തെ പ്രൊബേഷൻ പീരീഡ് ആണ് വരുന്നത്. സാലറി 1 ലക്ഷത്തിന് മുകളിൽ വരുന്നുണ്ട്. ഇതുകൂടാതെ DA, HRA, CCA, provident fund, NPS എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. മെഡിക്കൽ ഫെസിലിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് SBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി സെപ്റ്റംബർ 11, 2025, അവസാനിക്കുന്നത് ഒക്ടോബർ 2, 2025 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.